രാവിലെ ഉറക്കം എഴുന്നേറ്റ് കണ്ണ് കഴുകാൻ നേരത്ത്, അല്ല മുഖം കഴുകാൻ നേരത്ത് അമ്മ വാലിന് തീ പിടിച്ച പോലെ ഓടി വന്നിട്ട് ഈ മാലയൊന്ന് ഊരാൻ. എന്താ അമ്മ എന്റെ മാലയാ കഴുത്തിലിട്ടേക്കുന്നത്, അതൊന്നും ഊരാതെ അമ്മയ്ക്ക് സമാധാനമില്ല. ഞാൻ ആട്ടും സൂപ്പ് കൊടുത്ത് പറഞ്ഞു വിട്ടു കേട്ടോ. ഏട്ടനാണെങ്കിൽ മുറ്റത്തെ മാവൊക്കെ മുറിക്കായിരുന്നു. മുറിക്കാന്നല്ല പറയണ്ടേ, ശിഖരം കോതുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ പണികൾ നടക്കുന്നുണ്ട്. കാരണം പട്ടിശല്യം അപാരം ആയതുകൊണ്ട് തന്നെ പട്ടി കയറാതിരിക്കാൻ വേണ്ടി മൊത്തത്തിൽ അങ്ങ് ഗ്രില്ലിടാന്ന് വിചാരിച്ചു. ഇനി നീ എങ്ങനെ അകത്ത് കയറുമെന്ന് എനിക്ക് നോക്കണം, കാരണം പുറത്ത് ചെരുപ്പിടാൻ പറ്റത്തില്ലെന്നേ. പിന്നെ അടുക്കളയുടെ സൈഡിൽ ഒരു ഷെൽഫ് പണിയുന്നുണ്ട്, കാരണം അലക്കുളുക്ക് സാധനങ്ങളൊക്കെ ഇനി ഇതിന്റെ അകത്തോട്ട് അങ്ങ് പൊക്കോളുമല്ലോ. എന്തായാലും അവർ വന്നല്ലേ, അതുകൊണ്ട് വാഷ് ബേസിന്റെ അവിടെ ബാക്കി വെച്ച പണി ഞാൻ മൊത്തത്തിൽ അങ്ങ് തേച്ച് വെച്ച് കേട്ടോ. ഇപ്പൊ ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, നല്ല ഭംഗിയായി. ഇനി നമ്മൾ എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കല്യാണം വിളിച്ചു, കുറച്ച് ദൂരെയാണ്. ആദ്യം ഞാൻ എങ്ങനെ പോകുമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ അങ്ങ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ കൊല്ലം തൊട്ട് കോട്ടയം വരെ ഒരു ഇരിപ്പിരുന്ന് കേട്ടോ. വിക്സ് മണപ്പിച്ചോണ്ടാണ് ഇരുന്നത്, കാരണം എനിക്ക് നല്ല ജലദോഷം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ അടുത്തൊരു കടയിൽ നിന്ന് തന്നെ അവൾക്ക് ഡ്രസ്സ് എടുത്തു കേട്ടോ. കാരണം ഇനി അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൾ മാറിയെടുത്തോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് ദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ചെന്ന് പെണ്ണിനെയൊക്കെ കണ്ട് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് തിരിച്ചിറങ്ങി. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിശന്നപ്പോ തിരുവല്ലേന്ന് നമ്മൾ ഫുഡും കഴിച്ചു. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye, see you.